ഹലോ എവ്രി വാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മെഡിക്കൽ കോളേജ് വ്ലോഗാണ് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഡോക്ടറാണ് മാംഗ്ലൂരിൽ ഏജൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് ആൻഡ് റിസർച്ച് സെൻറ്റർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫാർമക്കോളജിയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഒരു ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് വെറും ഒരു എൻ്റർടൈൻമെൻറ്റ് വ്ലോഗ് മാത്രല്ല ഈ വീഡിയോയിൽ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നിങ്ങളിൽ പലരും പല പല അസുഖങ്ങൾക്കായി ഒന്നോ അതിൽ കൂടുതലോ മെഡിസിൻസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാവാം അപ്പോൾ ഈ മെഡിസിൻസിലൊക്കെ ചില റിയാക്ഷൻസും സൈഡ് എഫക്ട്സും ഒക്കെ കണ്ടുവരാം ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻ യൂസ് ചെയ്യുമ്പം അങ്ങനെയുള്ള എന്തെങ്കിലും അഡ്വേഴ്സ് എഫക്ട്സോ സൈഡ് എഫക്ട്സോ കണ്ടുവന്നാൽ അത് ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ കൺസൾട്ടിംഗ് ഡോക്ടറിന് അറിയിക്കേണ്ടതാണ് അപ്പോൾ ഇങ്ങനത്തെ അഡ്വേഴ്സ് റിയാക്ഷൻസ് ഡീൽ ചെയ്യാൻ ഒരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട് ഫാമുകൻസ് എന്നാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് ഞങ്ങൾ ഈ ഡിപ്പാർട്ട്മെന്റിന് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ് ആണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡോക്ടർ ശരത് നിങ്ങളെടുത്ത് സംസാരിക്കുന്നതായിരിക്കും നമുക്ക് മെസ്സേജ് ഒന്ന് കേട്ട് നോക്കാം ഹലോ ഡോക്ടർ ശരത് കുമാർ ഐ കോർഡിനേറ്റർ ഓഫ് ഓഫ് പ്രോഗ്രാം ഇന്ത്യ അറ്റ് മെഡിക്കൽ സയൻസസ് So we have uh, ADR monitoring center here, which is recognized by Indian Pharmacopoeia Commission. And uh, as all of you know, this pharmacovigilance deal with uh, reporting of uh, adverse events, uh, whichever even the layman or uh, the healthcare professionals come across. And, uh, and now they have uh, come out with a toll-free number. Any, any from anywhere we can report these. And uh, there's a QR code also for healthcare professionals. If it is put in hospitals, they can just scan it. And send the reports. So, uh, any of the adverse events or the adverse effects they come across uh, anywhere. So, it is better to report for the safety of the patients. So, uh, it is a very important message we need to give it to everybody. So, even the common man and uh, all healthcare professionals should follow it. As you can see here, uh, this is the toll free number uh, which we can uh, call and tell about the adverse event we come across. And also, there is a QR uh, code so that we can scan and uh, the google form comes where we can uh, report any adverse events what we come across and here is one uh, drop-in bo box for the adr so uh, if any reports are there hands-on so we can just put in this adr boxes for all the people uh, out there uh, if you come across any adverse uh, effects so you can uh, report to the nearby adr center or you can use this uh, toll-free number and these uh, qr codes that's available in the websites അപ്പോൾ ഈ മെസ്സേജ് ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത് മെഡിക്കൽ ആസ് വെൽ ആസ് നോൺ മെഡിക്കൽ പീപ്പിൾ പേഷ്യൻസ് പേഷ്യൻസ് ബൈ സ്റ്റാൻഡേർസ് അതുപോലെ തന്നെ ഡോക്ടേഴ്സ് എനി അതർ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ഫാർമസിസ്റ്റ് നഴ്സസ് ആർക്ക് വേണമെങ്കിലും അഡ്വേഴ്സ് ഇഫക്ട്സ് റിപ്പോർട്ട് ചെയ്യാം അങ്ങനെ അവെയർനെസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്രിക്കറ്റ് മാച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ വീഡിയോ ക്ലിപ്സൊക്കെ നിങ്ങൾ കണ്ടു കാണും അതുപോലെ തന്നെ കുറച്ച് കൾച്ചറൽ ഇവൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ക്രിക്കറ്റ് മാച്ചിൻ്റെ ഷോർട്ട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വിന്നർ ജനറൽ സർജറി സെർജറി ആയിരുന്നു ഓർത്തോപെഡിക്സും ജനറൽ സെർജറി ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടുത്തെ ക്രിക്കറ്റ് ചാമ്പ്യൻസാണ് അപ്പോൾ ജനറൽ സർജറി ആയിരുന്നു ഇത്തവണ വിന്നറായത് അത് കഴിഞ്ഞ് പിന്നെ ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ് ഫാക്കൽറ്റീസിന് വേണ്ടിയിട്ട് അന്തക്ഷരി കോമ്പറ്റീഷൻ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇ എൻ ടി ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു വിന്നേഴ്സ് അങ്ങനെ ഫൈനലി ക്രിക്കറ്റ് മാച്ച് വിന്നേഴ്സിനുള്ള ട്രോഫി കൊടുക്കുന്ന ചടങ്ങാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏജ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൻ്റെ അസോസിയേറ്റ് ഡീനായ ഡോക്ടർ സുഷിത് സുഷിത് സർ ആയിരുന്നു ട്രോഫി കൊടുത്തത് അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ